Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി. ഇത് ഞാനിന്ന് ഇടുന്ന വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കാം. നമ്മുടെ മാങ്കുസ്റ്റിൻ അല്ലെ കൊടംപുളി, ആ ഇനത്തിൽപ്പെട്ട ഒരു പഴമാണിത്. രാജപുളി എന്നാണ് ഇതിൻ്റെ പേര്. രാജപുളി, അതായത് രാജകലയാണ് ഈ പഴം കാണാനും. ഇത് രാജപുളി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ മരം വളരെ ഈ പുളി പോലെ മറ്റേ മങ്കുസ്റ്റിൻ പോലെയൊക്കെ വിശാലമായി കിടക്കും. വീടിൻ്റെ മുൻവശത്ത് തണലാഗ്രഹിക്കുന്നവർക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല കൊഴിയത്തില്ല. എപ്പോഴും നല്ല തണൽ ഷെയ്ഡിൽ നിൽക്കുന്ന ഷെയ്ഡിൽ നിൽക്കുന്ന ഒരു മരമാണിത്. കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. ഇതാണിത്. ഈ കളറല്ല, ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറായിരിക്കാം. മഞ്ഞ നല്ല വാഴപ്പഴത്തിൻ്റെ കളർ പോലെ ഇരിക്കും. പക്ഷേ വായി വെക്കാൻ പറ്റില്ല, ഭയങ്കര പുളിയാണ്. മീൻകറി വെക്കാൻ വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന അത്രയും രീതിയിലുള്ള പുളിയാണിത്. ഇതാണ് രാജപുളി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.